പേരെന്താ ബഷീർ എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ് രണ്ടര കൊല്ലത്തെ തടവ് ഇപ്പൊ ഞാനിവിടെ തനിച്ച കൂട്ടുകാരെല്ലാം പോയി പേര് പറഞ്ഞില്ലല്ലോ നാരായണി സുന്ദരമായ പേര് വയസ്സ് ഇരുപത്തിരണ്ട് സുന്ദരമായ വയസ്സ് കഠിനതടമാണല്ലേ അതെ പതിനാല് കൊല്ലം അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നാളായോ ഒരു കൊല്ലമായി ഹോ എന്തൊരു ജീവിതം നാരായണി നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത് എനിക്കൊരു റോസാച്ചെടി തരുമോ നാരായണി എങ്ങനെ ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും അറിയും ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല തരുമോ എന്താ നാരായണി ഈ ഭുവനത്തിലുള്ള എല്ലാ പനനീർച്ചെടികളും ഞാൻ നാരായണിക്ക് തരും ഒരെണ്ണം മതി തരുമോ ഓ എന്തൊരു ചോദ്യമാ നാരായണി ഇത് തരുവോന്ന് നാരായണി അവിടെ തന്നെ നിക്കണേ ഞാൻ ഇപ്പം കൊണ്ടുവരാ കേട്ടോ കേട്ടു എന്തടേ ബടുക്കൂസുകളെ ഓടി മരത്തി കയറുന്നത് നാണമില്ലേ ചുമ്മാ എവിടെ ഇറങ്ങി നടക്കണേ അപ്പൊ നിനക്ക് പൂക്കാൻ അറിയ

സ്നേഹത്തോടെ സ്നേഹത്തോടെ എന്നാണ് പറഞ്ഞത് സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം ചൈതന്യം നാരായണി പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ പിന്നെ നേരം ഞാൻ ചുംബിക്കുകയായിരുന്നു മൊട്ടിലും ഓരോ ഇലയിലും ദൈവമേ എനിക്ക് കരച്ചിൽ വരുന്നു നാരായണീ ചുവട്ടിലെ കെട്ടഴിക്കരുത് ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ കേട്ടു എന്നാ വരുന്നു കിട്ടിയോ ദൈവമേ കിട്ടി കമ്പുകളിലെ കെട്ടഴിക്കണം അഴിക്കാം ഞാൻ പൂക്കളെല്ലാം വെക്കാൻ പോകുക എവിടെ അല്ല പിന്നെ ഹൃദയത്തിനുള്ളിൽ ബ്ലൗസിനുള്ളിൽ അതിലെ ചുംബനങ്ങളുണ്ട് ഞാൻ ഇത് നട്ട് ഒഴിച്ചിട്ട് വരാ എപ്പോഴും അതലന്റെ മുകളിൽ നോക്കണം ഞാൻ വരുമ്പോ ഒരു ഉണങ്ങിയ കമ്പ് അതിലിന്റെ മുകളിലേക്ക് ഇടും വരും എന്റെ ദൈവമേ എന്താ നാരായണി എനിക്ക് കരയാൻ തോന്നുന്നു കാരണം പോയി നട്ടിട്ട് വരൂ ഞാൻ ഉണക്കിടും ഞാനത് നോക്കിയിരിക്കും കണ്ടാ വരുമോ വരും